ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പഞ്ചരത്നത്തിൽ നിന്നും വിനയൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു സൈഡിലെത്താണ്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, നമുക്ക് ഇനിയും യാത്ര കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് ഈ സൈഡിൽ നമുക്ക് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന ലതികയും ലംബോദരൻ പറയാൻ ശരിയാണ്, നമുക്ക് കുടിച്ചു പോകാമെന്ന് പറഞ്ഞ് അവർ ആ തട്ടുകടയിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും ഇങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് വിനയൻ്റെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരിയുണ്ട്. അപ്പോൾ ലതിക പറയണേ, എന്തായാലും മോനെ നിൻ്റെ ആഗ്രഹം നടന്നല്ലോ. ആ മാഷിൻ്റെ കൂട്ടുകാരായ ആ മാഷും ആ ടീച്ചറും അവിടെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം നടന്നു. അത് വലിയ നിമിത്തമായി. ചീരുവിന് തന്നെ എല്ലാം ചെയ്യേണ്ടി വന്നില്ലേ, എല്ലാം നിനക്ക് തന്നില്ലേ, പുറത്തൊരു ഡ്രൈവറെ പോലെ നിന്നിരുന്ന നിന്നെ അകത്ത് വിളിച്ച് ചായ തന്നില്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ വിനയം ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അതേസമയം വിനയം പറയണേ, എന്തായാലും എൻ്റെ മക്കളെ കാണാനും ഒക്കെ ഉള്ള ഭാഗ്യം അവളെനിക്ക് തന്നല്ലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുന്ന ലതിക പറയണേ, നോക്കിക്കോ, ആ മാഷുള്ള സമയത്ത് ഇനി ഞാൻ പോവും, മാഷിനോട് കാര്യങ്ങൾ പറയും, എൻ്റെ മക്കളെ പ്രസവ സമയത്ത് എനിക്ക് വിട്ടുതരാൻ ഞാൻ അവരോട് ആവശ്യപ്പെടും, അതും എനിക്ക് ഈശ്വരൻ തരും. ഇനി ചിരുവിനെ മക്കളെ മാത്രം ആഗ്രഹിച്ചാൽ പോരാ, ചിരുവിനെ ആഗ്രഹിക്കണം, ഇതും നിനക്ക് കിട്ടും വിനയ എന്നൊക്കെ പറയുമ്പോൾ വിനയൻ്റെ മുഖത്ത് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം പുഞ്ചിരിയുന്നു കേട്ടോ. ഇതേ സമയം മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി കോളേജ് വിട്ട് വന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് തൻ്റെ റൂമിലോട്ട് ചെന്നപ്പോൾ സുശീലയാണ് കാണിക്കുന്നത്. സുശീലയെ കാണുന്ന മഞ്ചാടി ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടി മഞ്ചാടിയോട് സുശീല അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്താടി ഒരു മര്യാദയൊന്നും നിനക്കില്ലേ, ഒരു റൂമിൽ ഒരാൾ കിടക്കുമ്പോൾ ഇത് എൻ്റെ റൂമാ എന്ന് പറയാനേട്ടാ. അത് കേട്ട ഉടനെ നിൻ്റെ റൂമാ, ആഹാ ഇത് കൊള്ളാലോ, നിൻ്റെ റൂമോ, എൻ്റെ മകൻ പൈസ കൊടുത്ത് മേടിക്കുന്ന ഈ വീട്ടിൽ ഇത് എനിക്കുള്ള റൂമാണ്, എനിക്കൊന്ന് തല ചായ്ക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ മഞ്ചാടി പറയണേ, എനിക്ക് ഏത് റൂമാ പിന്നെയുള്ളത്, അതൊന്നും എനിക്കറിയില്ല എന്ന് സുശീല പറഞ്ഞിട്ട് ഈ പുസ്തകം ഈ ബുക്കും പേനയൊക്കെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയേക്ക് എന്ന് പറയണ കേട്ടോ. അപ്പോഴാണെങ്കിൽ അനുപമ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുപമ മെഷീനിലോട്ട് ഡ്രസ്സ് ഇടുമ്പോൾ എൻ്റെ ചേച്ചി എനിക്ക് റൂമില്ല, ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ ഉടനെ തന്നെ അനുപമ പറയണേ, ഞാൻ മനഃപൂർവ്വം അവർ കാണിക്കുന്ന പ്രവൃത്തികളെല്ലാം കണ്ട് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്തായാലും അവർ കാണിക്കട്ടെ, അതൊന്നും വിഷയമാക്കണ്ട, നീ തൽക്കാലം എൻ്റെ റൂം എടുക്കേ, എങ്ങനെ പോവുകയാണെങ്കിൽ അവരെ കൊണ്ട് ഇനി ഒരു സ്വസ്ഥതയുണ്ടാവില്ല. അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവരിപ്പോൾ അടുക്കളയിൽ കയറുക എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ കയറി രണ്ട് രണ്ടര മണിക്കൂർ എടുത്തു ഞാനവിടെ ക്ലീൻ ചെയ്തുണ്ടാക്കാൻ. അത്രയും ബുദ്ധിമുട്ടിക്കുന്ന പണിയാണ് അവർ എനിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചേച്ചി ഇതെങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അതൊക്കെ ഉണ്ടടി, എന്തായാലും ഇവരുടെ മകൻ തന്നെ ഇവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. മകൻ ഇവിടെയില്ല, മകൻ മധുരയ്ക്ക് പോയിരിക്കുകയാണ്. എന്താ ഈ പറയുന്നത്? അതെ, മധുരയ്ക്ക് പോയിക്കായിരുന്നു, അമ്മ ഇവിടെ നിന്ന് പോവാൻ വേണ്ടി മകൻ കണ്ടെത്തിയ ഒരു ഉപാധി എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അത് കേൾക്കുന്ന മഞ്ചാടിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. മാഷും ടീച്ചറും അവിടെ നിന്ന് പോകാൻ ഒരുങ്ങിയാണ് കേട്ടോ മാളവികപ്പുറം. അങ്ങനെ അവർ പറയണേ, എന്തായാലും മാഷ് ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല. അയ്യോ അങ്ങനെ പറയണ്ട, സച്ചി സാറിൻ്റെ വീട്ടിലുണ്ടാവും മാഷ്, അവിടെ പോയാൽ മതി എന്ന് പറയുമ്പോൾ എന്നാൽ മാഷിനെ കണ്ടിട്ട് വേണം പോകാൻ, കുറച്ച് കാര്യങ്ങളുണ്ട് എന്നങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം സോനയും പ്രതിഭയാണ് കാണിക്കണത്. സോനയും പ്രതിഭയും ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭ വന്നിട്ട് പറയാണ്, ഇവിടെ സത്യേട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നില്ലല്ലോ, സമയമാവുന്നല്ലേ ഉള്ളൂ, എന്താ നിനക്കിത്ര സങ്കടമെന്ന് ഇങ്ങനെ സോന ചോദിക്കുമ്പോൾ, അല്ല, ഞാൻ എന്റെ വീട്ടിൽ ഇന്നലെ പോയപ്പോൾ സത്യേട്ടൻ എന്നോട് വെറുപ്പുണ്ടായോ എന്നൊരു സംശയമുണ്ട്. വെറുക്കാൻ മാത്രം നീ എന്താ ചെയ്തത് എന്ന് പ്രതിഭ സോനയോട് ചോദിച്ച ഉടൻ തന്നെ, അല്ല, എന്റെ വീട്ടിലെ അച്ഛനമ്മമാരോട് സ്വർണത്തെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞിട്ടും ഞാൻ അബദ്ധത്തിൽ അത് വിളിച്ചു പറഞ്ഞു. പക്ഷെ അത് സത്യേട്ടനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് സത്യേട്ടൻ എന്നോടൊരു അകൽച്ച കാണിക്കുന്നു, ഊണ് കഴിക്കാൻ വരാത്തത് അതുകൊണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ സോന പറയുന്നത്, നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്റെ ഭർത്താവ് മാത്രമല്ല ഊണ് കഴിക്കാൻ വരാത്തത്, എന്റെ ഭർത്താവും കൂടിയുണ്ട് അക്കൂട്ടത്തിൽ, അത് നീ ആലോചിക്കണ്ടേ എന്നിങ്ങനെ പറയുമ്പോഴാട്ടോ സത്യനും ഈ പറയുന്ന ശ്യാമും ഇറങ്ങി വരുന്നത്. അവരെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ് പ്രതിഭയ്ക്കും സോനയ്ക്കും. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയും സോനയും പറയണേ, എന്താ നിങ്ങൾ ഇത്രയും നേരം വൈകിയത് എന്ന് സോന ശ്യാമിനോട് ചോദിക്കുമ്പോൾ, അതൊക്കെ ഉണ്ടോ, ഇന്നിപ്പോൾ അവിടെ ഇന്ദ്രേട്ടൻ വന്നിരുന്നു. ഇന്ദ്രേട്ടൻ വന്നിരുന്നു എന്നാ? ആ ഇന്ദ്രേട്ടൻ എന്തായാലും അമ്മയെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുണ്ട്. അതിനെ അമ്മയ്ക്കൊരു ശിക്ഷ കൊടുക്കാൻ വേണ്ടി ഇന്ദ്രേട്ടൻ മധുരയിലോട്ട് പോവാണ്. മധുരയിലെ റൈസ് മിൽ നടത്തുന്ന ആ ഓണറുടെ മകളുടെ കല്യാണം മാത്രമേ. അപ്പം നാലഞ്ച് ദിവസം ഇന്ദ്രേട്ടൻ ഇവിടെ നിന്ന് മാറ്റി നിൽക്കുക, മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കൊള്ളാലോ, എന്തായാലും അവിടെ നിന്ന് മാറി നിന്ന വല്ല പ്രയോജനം ഉണ്ടാവോ? ഉണ്ടാവുമെന്ന് കരുതിയാണ് അമ്മ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമെന്ന് കരുതിയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. പിന്നെ ഈ സമയം ഇങ്ങനെ സത്യനെ ബൈക്കിൽ നിന്നും സ്വർണ്ണപ്പെട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രതിഭയുടെ കൈകളിൽ കൊടുക്കണം, ഇതാ പ്രതിഭ, ഇതെന്താ നിന്റെ സ്വർണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പ്രതിഭ പറയണ, ഞാനുണ്ടോ സത്യേട്ടനോട് സ്വർണം ചോദിച്ച്? നീ ചോദിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നിനക്കിത് തരണം എന്ന് തോന്നി. എന്തിനാ സത്യേട്ടാ എന്നോട് ഈ അകൽച്ച? സോനെ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അബദ്ധത്തിൽ എന്റെ വായിൽ നിന്ന് വീണ വാക്കാണ്, അതിനെ സത്യേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അത് കേൾക്കുന്ന സോന പറയാനൊരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ സത്യം പറയാൻ, ഇതേ ഞാൻ ആരുടെ മേടിച്ചതല്ല, ഇന്ദ്രേട്ടൻ തന്നെ കടയിൽ കൊണ്ടുവന്ന് തന്നതാണ്, അത് നിന്നെ ഏൽപ്പിച്ചു, എന്തായാലും ഭക്ഷണം എടുക്കേ എന്ന് പറഞ്ഞ് അവരകത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം പ്രതിഭയുടെ ഉള്ളാകെ കത്താണ്. അങ്ങനെ മുഖം കഴുകി വരുന്ന സത്യന്റെ മുന്നിൽ പ്രതിഭ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സത്യേട്ടന് എന്നോട് ദേഷ്യമുണ്ട്. ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടണം? അല്ല, ആ സ്വർണത്തിന്റെ കാര്യം ആലോചിച്ചിട്ട്. സത്യത്തിൽ ആ സ്വർണം കൊടുക്കുന്നതിൽ നിനക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നീ ഉള്ളത് പറയണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ എനിക്കങ്ങനെയൊന്നുമില്ല സത്യേട്ടാ, ഞാൻ എന്റെ അച്ഛന്റെയും അമ്മയുടെ അടുത്ത് നിന്നും ആ സ്വർണം വാങ്ങിയതിന് കാരണം സത്യേട്ടന് ഒരുപാട് കടബാധ്യതകളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന സത്യേട്ടനെ തിരിമറി ചെയ്യാൻ പൈസ ഉണ്ടാവില്ലെന്ന് കരുതിയിട്ടാണ് അച്ഛനിൽ നിന്ന് ആ സ്വർണം പെട്ടെന്ന് വാങ്ങിയെടുത്ത് ഞാൻ ഇവിടെ തന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സത്യൻ, ഇത്ര കേട്ടാൽ മതി, എനിക്ക് സമാധാനമായി. എന്തായാലും നീ എല്ലാവരെയും സഹായിക്കാനുള്ള നിന്റെ ഈ മനസ്സുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പറയണേ, ഇനി എന്തായാലും ഊണ് കഴിക്കാൻ പോവാലോ, നീ കഴിച്ചോ ഊണ് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ സോന നിർബന്ധിച്ചത് കൊണ്ട് ഞാൻ കഴിച്ചു. സോന നിർബന്ധിച്ചത് കൊണ്ട് കഴിച്ചു എന്നോ? സോന നിർബന്ധിച്ചില്ലെങ്കിലും എന്നെ വരാൻ കാത്തിരിക്കരുത്, നീ നിനക്കുള്ള ഭക്ഷണം കഴിക്കണമെന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം ഇത് കേട്ട് നിൽക്കാൻ പ്രതിഭ പറയണേ, എനിക്ക് കഴിയില്ല സത്യമായിട്ട് അങ്ങനെയൊന്നും പറയാനേ, അങ്ങനെയൊന്നും ചെയ്യാൻ. കാരണം ഭർത്താവ് വരുന്നത് വരെ ഒരു ഭാര്യ ഇരിക്കണ്ടേ? ഒരുപക്ഷെ നീ എന്നെ കാത്തിരുന്ന് ഞാൻ വന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യും? അതുകൊണ്ട് വിശക്കുമ്പോൾ ഭക്ഷണം എടുത്ത് കഴിക്കണം. എന്നാ സത്യേട്ടൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സത്യേട്ടൻ ഇങ്ങനെ വരാൻ നേരം വൈകുകയാണെങ്കിൽ ഞാൻ ആ ട്രാൻസ്പോർട്ട് കമ്പനിയിലോട്ട് ഭക്ഷണവുമായി വന്നാൽ സത്യേട്ടന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് കേൾക്കുന്ന സത്യം പറയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം എന്തായാലും നമുക്ക് ഊണ് കഴിക്കാൻ പറഞ്ഞാൽ അവരങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മഞ്ചാടിക്ക് ഇങ്ങനെ അനുപമ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അതിലോട്ട് സുശീല അങ്ങ് കയറി വരികയാണ്. അങ്ങനെ സുശീലക്ക് ദേഷ്യം പിടിക്കുകയാണ്. എന്താടി നീ കാണിക്കുന്നത്? ഈ വീട്ടിലെ ആണുങ്ങളുള്ള സമയത്ത് ആണുങ്ങൾ കഴിച്ചതിന് ശേഷമല്ലേ പെണ്ണുങ്ങൾ കഴിക്കാൻ പാടുള്ളൂ, അതൊക്കെ പറഞ്ഞു തരണോ എന്നിങ്ങനെ മഞ്ചാടിയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, അതെ ഇവിടെ ആണുങ്ങൾ വരാനില്ലാത്തത് കൊണ്ട്. എന്താടി നീ പറഞ്ഞത്? അറം പറ്റുന്ന വാക്ക് പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ അറുത്തെടുക്കും. നീ എന്താ പറഞ്ഞത്? ആണുങ്ങൾ വരാനില്ലെന്നാ? എന്താ ഇവിടുത്തെ എൻ്റെ മോൻ എങ്ങോട്ടേക്കാ പോയത്? ഞാൻ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് അവന് ഇത്രയും ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എൻ്റെ മകൻക്ക് വേണ്ടിയാ, നിങ്ങൾക്ക് വെട്ടി വിഴുങ്ങാൻ വേണ്ടിയല്ല. അതിന് ഇന്ദ്രേട്ടൻ അമ്മയോടൊന്നും പറഞ്ഞില്ലേ? എന്താ എന്താ നീ പറയുന്നത്? ഇന്ദ്രേട്ടൻ അമ്മയോട് അപ്പോൾ പറയാതെ പോയത്? എന്താ ഈ അമ്മ പറയുന്നത്? ഇന്ദ്രേട്ടൻ അമ്മയോട് പറഞ്ഞില്ലേ? എന്താ ഇത് പറയുന്നത്? ഫോൺ വിളിച്ച് പറയാന്നൊക്കെ പറഞ്ഞിട്ടല്ല ഇവിടെ വന്നത്. ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്ന സമയത്ത് അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ ഫോൺ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതിനെൻ്റെ ഫോൺ ഓഫായിരുന്നു. കാര്യം ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം എന്താ വെച്ചാൽ പറ എന്ന് അനുപമയോട് പറയുമ്പോൾ അനുപമ പറയണേ, അതെ ഇന്ദ്രൻ ഇങ്ങനെ എന്നോട് പറ ഇന്ദ്രേട്ടൻ ഇങ്ങനെ മധുരയിലോട്ട് പോയിക്കാണ്. മധുരയിൽ ഇങ്ങനെ റൈസ് കമ്പനിയിലെ ഓണറുടെ കല്യാണം, മകളുടെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രേട്ടൻ അത് കൂടാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ ഇനി നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയുമ്പോൾ ആകെ അമളിയെ പറ്റിയതുപോലെ ഇരിക്കണം കേട്ടോ. ഇതേ സമയം ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന അനുപമ അനുപമ സുശീലയെ കാണുമ്പോൾ ചോദിക്കുകയാണ്, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല? ഞാനെന്താടി ഭക്ഷണം കഴിക്കാൻ? ഞാനിങ്ങനെ നിങ്ങളെപ്പോലെ ആർത്ത് പൂണ്ട് കിടക്കുന്നില്ല. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. എൻ്റെ മകൻ വരുമെന്ന് കരുതി ഉണ്ടാക്കിയ ഭക്ഷണം നിങ്ങളെല്ലാവരും കൂടി വെട്ടി വിഴുങ്ങിക്കോ എന്ന് പറഞ്ഞ് റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടിക്ക് അനുപമക്ക് നല്ല ചിരിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ അവർ രണ്ടുപേരും ഒതുക്കി പിടിക്കാൻ കേട്ടോ. ഇതേ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ രഘു ഇങ്ങനെ പറയണേ അമ്പിളിയോട്, ചീരുവിൻ്റെ കാര്യം, ചീരുവിൻ്റെ മനസ്സെന്നത് മനസ്സിലാവുന്നില്ല, അവൾക്ക് വിനയനോട് യാതൊരു സോഫ്റ്റും വരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അമ്പിളി പറയാണ്, ചീരുവിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചീരു പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കു പ്രവർത്തിക്കുന്നതൊന്ന്. കാരണം അവള് അവളുടെ മനസ്സിൽ വിനയനോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതോ പഴയകാല ചരിത്രങ്ങളിലോട്ട് അവൾ പോകുന്നുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വിനയനോട് അവൾക്ക് സ്നേഹമുണ്ടെന്നറിയാൻ നമ്മൾ കാത്തിരിക്കണമെന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും ഞാൻ നാളെ വക്കീലിനെ കാണാൻ എനിക്ക് പോകണം, മാഷ് ചെല്ലാൻ അമ്മാവൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നീ വരുന്നു എൻ്റെ കൂടെ? അതിനെന്താ, ഞാൻ വരുന്നതന്നെ എനിക്ക് സന്തോഷമുള്ളൂ, എങ്കിലും എനിക്ക് ദയയും കാണാലോ. അത് കേൾക്കുന്ന രഘു പറയാം, ശരി എന്നാൽ നേരത്തെ ഒരുങ്ങിക്കോളൂ. ലക്ഷ്മി മോളെ എടുക്കുന്നില്ല കേട്ടോ, ലക്ഷ്മി മോള് വേണ്ട, അവർ ഇവിടെ സരോജിനി നോക്കിക്കോളൂ, അതെന്തോ ആയിക്കോട്ടെ എന്ന് പറയണ കേട്ടോ.
ഇതേ സമയം സുശീലക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ ഹർഷക്ക് വിളിക്കാൻ. അപ്പം ഹർഷ രവി ഉറങ്ങിയിട്ടുണ്ട്. പാത്തും പതുങ്ങിയും ഫോൺ എടുക്കണേ. എന്താ സുശീലന്റെ ഈ ആ സമയത്ത്? അതെ, എന്റെ മകൻ എന്നോടൊരു ചതി ചെയ്തു. എന്ത് ചതി? അവൻ മധുരയിലോട്ട് പോയിരിക്കുകയാണ് അത്രേ. എന്റെ ആൻറ്റി ഇത് ചതി ചെയ്തതല്ല, ആൻറ്റിയെ ശരിക്കൂട്ട് ട്രാപ്പിലാക്കിയതാണ്. അത് കേൾക്കുന്ന സുശീല പറയാണ്, ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം എന്റെ മകൻ ഇവിടെ വന്ന് പറയുന്ന സമയത്ത് ഞാൻ മീൻ മാർക്കറ്റിലോട്ട് പോയിരിക്കുകയാണ്. പിന്നീട് എന്റെ മൊബൈൽ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. അതുകൊണ്ട് അവനിക്ക് എന്നോട് വിളിച്ച് പറയാൻ കഴിഞ്ഞില്ല. എന്തോ എനിക്ക് തോന്നുന്നില്ല, ഇത് അവർ മനഃപൂർവ്വം അവിടെ നിന്നും ഇന്ദ്രൻ ഒഴിവായതുപോലെ എനിക്ക് തോന്നുന്നത്. ഇല്ല ഹർഷ, അങ്ങനെയൊന്നുമില്ല. എന്തായാലും ആൻറ്റി ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. ഞാൻ എന്റെ മകന് ഭക്ഷണം ഉണ്ടാക്കി കാത്തിരുന്നിട്ട് അവൻ വരുന്നില്ലെന്ന് ടാബ്ലറ്റ് ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ആ വാശിക്ക് ഞാനിങ്ങോട്ട് പോന്നു. എനിക്കച്ഛൻ വിശന്നിട്ടും വയ്യ. എന്റെ പൊന്നാൻറ്റി, വയസ്സായ സമയമല്ലേ, ആൻറ്റി നല്ലെടുത്ത് ഭക്ഷണം കഴിക്കുക. അവരൊക്കെ ഉറങ്ങിയില്ലേ, ആൻറ്റി ഭക്ഷണം കഴിച്ചോ, ബാക്കി നമുക്ക് നാളെ പറയാമെന്ന് പറയാം കേട്ടോ. ആണോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ടാബ്ലറ്റ് ചെന്ന് നോക്കുമ്പോൾ ഭക്ഷണമൊന്നുമില്ല കേട്ടോ. എന്താ ഇവള് കാണിച്ചു, ഇവള് അനിയത്തിയും കൂടി ഭണ്ഡാരങ്ങൾ ഫുള്ള് കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സുശീല അടുക്കളയിലോട്ട് വന്നേക്കുക. അപ്പോൾ അവിടെയും ഭക്ഷണം കാണാനില്ല. അങ്ങനെ ഫ്രിഡ്ജിലോട്ട് ചെല്ലുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു കേട്ടോ. അതെടുക്കുന്ന സുശീല നല്ല തണുപ്പുണ്ട്, ഇതെങ്ങനെ കഴിക്കണം, എന്നാലും വേണ്ടിയില്ല, ബുദ്ധിമുട്ടണം മനുഷ്യൻ മനുഷ്യൻ വിശന്നിട്ട് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ആ തണുപ്പുള്ള ഭക്ഷണം ഇങ്ങനെ എടുത്തിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ വായിലോട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അനുപമ എണീറ്റ് വരുന്നു കേട്ടോ. അനുപമയെ കാണുന്ന സുശീല നിന്ന് പരിങ്ങാണ്. ഈശ്വര പെട്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന ആ പരിങ്ങലോട് കൂടി നിൽക്കുന്ന സമയത്ത് അനുപമ എന്ത് ചെയ്യും? ഒന്നങ്ങ് നോക്കിയിട്ട് ഒരാക്കിയ നോട്ടം അങ്ങ് നോക്കിയതിന് ശേഷം അനുപമ അവിടെ ഡോറ് കുറ്റിയിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ സുശീല ഓ രക്ഷപ്പെട്ടുള്ളൂ, അങ്ങോട്ടാ പോയത് എന്ന ഭാവത്തിലിരിക്കുമ്പോൾ പെട്ടെന്ന് രണ്ടാമത്തെ ഉരുള എടുത്ത് കഴിക്കാൻ നോക്കുമ്പോൾ അനുപമ കാണാൻ സുശീലയുടെ നേർക്കിങ്ങ് വരുന്നത് കേട്ടോ. അങ്ങനെ സുശീല എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ അനുപമ എന്ത് ചെയ്യും, ടേബിളിൽ ഇരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അങ്ങ് കുടിക്കാൻ കേട്ടോ. ഇതോടുകൂടി സുശീല ആകെ എന്താ പറയേണ്ടതെന്നറിയാതെ ഇഞ്ചി കടിച്ച കുരങ്ങിന്റെ പോലെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ സുശീല ഇങ്ങനെ നിൽക്കണം കേട്ടോ. നാണം കെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. ഇതേ സമയം അനുപമയാണ് കാണിക്കുന്നത്. അനുപമ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം വന്നതിന് ശേഷം സുശീല എണീറ്റിട്ടില്ല. എന്താ ഇപ്പം ഈ അമ്മ എണീക്കാത്ത? ആറ് ആറേകാലായി, എന്നിട്ടും എണീറ്റിട്ടില്ലല്ലോ. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് സുശീലയുടെ കഥകൾ നിർത്താതെ തട്ടാണ് കേട്ടോ. അപ്പോൾ സുശീല എന്തൊരു സൂര്യക്കട, ഇവളെന്തിനാ ഇത്ര നേരത്തെ എണീറ്റ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്, എന്തിനാ ഇവളിങ്ങനെ എന്നെ ഇട്ട് ഇടങ്ങറാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല വാതിൽ തുറക്കണേ. എന്തിനാടി എന്തിനാടി നീ ഇങ്ങനെ വാതിൽ തട്ടുന്നതെന്ന് പറയുമ്പോൾ, എന്റെ അമ്മേ, അമ്മയല്ലേ ഈ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കല്, മഞ്ചാടിക്ക് എട്ട് മണിയാകുമ്പത്തിന് പോകണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അമ്മ ചായയും ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ലേ? എന്താടി നീ പറഞ്ഞത്, നീ എന്നെ ഈ വീട്ടിലെ വേലക്കാരിയാക്കുകയാണോ? അത് കേൾക്കുന്ന അനുപമ പറയണേ, അയ്യോ അങ്ങനെയല്ല, ഇന്ദ്രേട്ടൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അമ്മയാണല്ലോ വീട്ടുകാര്യങ്ങളൊക്കെ ഏറ്റെടുത്തത്, അതുകൊണ്ട് ഇനി തട്ടിപ്പറിച്ച് അമ്മയുടെ കൈകളിൽ നിന്ന് വാങ്ങണ്ടെന്ന്. അതെ, എനിക്ക് നിനക്ക് വെച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ മകനെ വെച്ചുണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ മകനെ ഇല്ലാത്ത സ്ഥിതിക്ക് നീ അങ്ങ് ഉണ്ടാക്കിക്കോ എന്ന് പറയുമ്പോൾ അയ്യോ അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരു തരത്തിൽ അമ്മയെ വിഷമിപ്പിക്കരുത്, അടുക്കളക്കാര്യം അമ്മക്ക് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ തന്നെ ചെയ്യട്ടെ, നീ അതിൽ ചെയ്തു എന്നറിഞ്ഞാൽ എനിക്ക് നല്ല വഴക്ക് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സുശീല പറയണു, എന്താടി നീ പറഞ്ഞത്, നിനക്ക് വഴക്ക് കേൾക്കുന്നു, നിനക്ക് നിന്റെ അനിയത്തിക്ക് വെച്ചുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കയറിക്കോ, ഒരിക്കലും ഞാൻ കയറില്ല. അപ്പോൾ ഇവിടെ സുശീലക്ക് ഹർഷ പറഞ്ഞ വാക്കുകളുണ്ട് കേട്ടോ. എൻ്റെ ആൻറ്റി ഇന്ദ്രന് വേണ്ടിയിട്ടല്ല ആൻറ്റി ഇത്രയും നേരം ഭക്ഷണം വെച്ചുണ്ടാക്കിയിരുന്നത്, ഇനി നാളെ മുതൽ അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതിങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ അനുപമ പറയണേ, ആൻറ്റി അമ്മേ അമ്മയെ എന്ത് പറഞ്ഞാലും ശരി ഞാൻ അടുക്കളയിൽ കയറില്ല, എന്നോട് ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഇന്ദ്രേട്ടൻ വരുന്ന സമയത്ത് വില കൊടുത്തില്ലെങ്കിൽ അമ്മ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് എന്ത് വന്നാലും ശരി ഞാൻ അടുക്കളയിൽ ഉണ്ടാ കയറാൻ ഭക്ഷണം ഉണ്ടാക്കാൻ കയറില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സുശീല പറയും, കയറണ്ട, എനിക്കത് ഇനി നീയും നിൻ്റെ അനിയത്തിയും പട്ടിണി കിടക്കേണ്ടി വരും. അത് കേൾക്കുന്ന അനുപമ പറയാണ്, എനിക്ക് പട്ടിണി കിടന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ അനിയത്തിയുടെ കാര്യം അവള് കോളേജിലോട്ട് പോവല്ലേ, അതുകൊണ്ട് അവിടെ നിന്ന് പുറത്ത് കഴിച്ചോളും എന്ന് പറഞ്ഞിട്ട് അനുപമയും ഭക്ഷണം ഉണ്ടാക്കാതെ സുശീലക്ക് ഉഗ്രം പണിയെടുക്കുമ്പോൾ സുശീല മനസ്സുകൊണ്ട് ഞാൻ എന്തായാലും എട്ട് ഒമ്പത് മണി വരെ കിടക്കട്ടെ, എന്താണെങ്കിലും എന്നെ സംബന്ധിച്ച് അത് വിഷയമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് സുശീല കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മാഷും ടീച്ചറും കൂടിയിട്ട് സച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ആഹാ നിങ്ങൾ അമ്പലത്തിൽ നിന്ന് എത്തിയോ, അല്ല മാഷ് എവിടെ, മാഷ് നിങ്ങൾ പോയവിടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളെ കാണാൻ നിന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പെട്ടെന്ന് കോടതിയിലോട്ട് പോകണം, വക്കീൽ കോടതിയിലോട്ട് പോകുന്നതിന് മുന്നേ എത്താൻ വേണ്ടി പറഞ്ഞത് കൊണ്ട് തന്നെ മാഷ് പോയി, അണ്ണൻ പോയി എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആ മാഷിനോട് സച്ചി സച്ചി അല്ല ദാസ് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞങ്ങൾക്ക് അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു ഇങ്ങനെ മാഷിനെ കാണാൻ. എന്തത്ര ഇല്ലാത്ത അത്യാവശ്യം ഒന്നുമല്ല, എൻ്റേതായ കുറേ ആളുകളുണ്ട് ഈ നാട്ടിൽ, ഞാനും മാഷും പഠിച്ചിരുന്ന സമയത്ത് അവരെയൊക്കെ ഒന്ന് കാണണം, അതിന് മാഷിൻ്റെ സഹായം എനിക്ക് ആവശ്യമാണ്. അതിനെന്തിനാ കുഴപ്പം, നിങ്ങളിവിടെ രണ്ട് ദിവസം തങ്ങിക്കോളൂ, അണ്ണൻ്റെ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെ ഒരു യാത്ര ചെയ്താൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കേൾക്കുന്ന ടീച്ചർ പറയാം, ആ അത് നല്ല കാര്യം തന്നെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലിങ്ങനെ ഷൂ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ സച്ചി തൻ്റെ മകളെയും കുട്ടി പിടിച്ച് വരികയാണ്. മോനെ ഞാൻ ഇവളെയും കൊണ്ട് അമ്പലത്തിൽ പോട്ടെ. അതെ, ഇവളെ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തം അച്ഛനെ ഏറ്റെടുക്കാൻ നിൽക്കണ്ട. രാഹുൽ രാഹുൽ ഇല്ലേ എന്ന് പറയണം. അതിന് അവൻ ഇവിടെ ഇല്ലല്ലോ, വയനാട്ടിലോട്ട് പോയിരിക്കല്ലേ. എന്നാലും അങ്ങനെയല്ലല്ലോ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവള് അമ്പലത്തിലും കാര്യങ്ങളൊന്നും പോയിട്ടില്ലല്ലോ. അച്ഛൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നത് കണ്ട രാഹുൽ മുങ്ങും, അത് പറയാൻ പറ്റില്ല. അതെന്താ നീ അങ്ങനെ പറയുന്നത്? അല്ല, അവനിപ്പോൾ ട്രിപ്പ് പോയിരിക്കുന്നു, അവൻ നിനക്ക് വിളിച്ചിരുന്നടി എന്ന് ഇന്ദുവിനോട് ചോദിക്കുമ്പോൾ ഇന്ദു പറയണേ, ആ വിളിച്ചിരുന്നു, ഇന്നലെ ഒന്ന് വിളിച്ചിരുന്നു, അങ്ങോട്ട് വിളിച്ചാൽ കിട്ടില്ല, ഇങ്ങോട്ട് എപ്പോഴെങ്കിലൊക്കെ വിളിക്കുമെന്ന് പറയണം കേട്ടോ. ആ എന്തായാലും ഇനി അവൻ്റെ വയനാട് ട്രിപ്പ് നീളാഞ്ഞാൽ മതിയായിരുന്നു, ഹിന്ദുവിനെ കൊണ്ട് പോകണമെങ്കിൽ പോ പോവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ മോളെ നീ ഫ്രണ്ടിൽ കയറി എന്നൊക്കെ പറഞ്ഞ് ഇന്ദുവിനെ ഫ്രണ്ടിൽ കയറ്റിയിട്ട് സച്ചി യാത്രയാവാണ്. എന്നാൽ ഈ സമയം അമ്പലത്തിലാണെങ്കിലും പ്രതിഭയും സത്യനും ഉണ്ടാവും. അവരിങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി സച്ചിയും മകളും കയറി വരുന്നത്.
അങ്ങനെ അവർ ഇവരെ കാണുമ്പോൾ ഇന്ദുവിന്റെ മനസ്സൊന്ന് ഉടയുന്നുണ്ട് കേട്ടോ. കാരണം സത്യനെ കാണുമ്പോൾ. അപ്പോൾ സത്യൻ ചോദിക്കുക, ഹായ് ഇന്ദു, എന്താ വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സുഖമാണ്. രാഹുൽ എവിടെ? രാഹുൽ ഇല്ല, ഇങ്ങനെ ക്യാമ്പിന് പോയിരിക്കുകയാണെന്ന് പറയണേ. എങ്ങോട്ട് എന്ന് പ്രതിഭ ചോദിക്കുമ്പോൾ വയനാട്ടിലോട്ടാണ്. അപ്പോൾ വയനാട്ടിലോട്ടോ? എന്താ വയനാട് എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്, നിനക്കും പോവായിരുന്നില്ലേ ഇന്ദു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദുവിന്റെ മുഖം ആകെ മാറി മറിയുന്നുണ്ട്. എങ്കിലും കൂടി ഇന്ദു പറയണേ, ഞാൻ പോയില്ല, എനിക്ക് വയ്യ, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, ക്യാമ്പെന്നൊക്കെ പറയുന്നത് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ പോവാതിരുന്നതാ എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഓരോരോ വിശേഷങ്ങൾ ചോദിച്ചിട്ട് സാവിത്രി പറയണേ, എന്തായാലും നട ഇടക്കേണ്ട സമയമായി, ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഉള്ളിലോട്ട് പോകുമ്പോൾ സത്യൻ ഇങ്ങനെ ഇന്ദുവിനെയും നോക്കുന്നുണ്ട്, ഇന്ദുവിനിങ്ങനെ സത്യനെയും നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.